എൻ്റെ ഒരു ബ്രോഷർ പ്രകാശനത്തിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് രവിജി അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കും. അതിൻ്റെ പ്രവർത്തകരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ട് ഒരു നല്ലൊരു കയ്യടി നമ്മുടെ സംസ്കൃതിക്ക് വേണ്ടിയിട്ട് ഇത്രയധികം ആത്മാർത്ഥതയോടെ, അർപ്പണത്തോടെ, സേവനഭാവത്തോടെ പ്രവർത്തിക്കുന്ന അവർക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം, സഹകരണം വേണം. നിങ്ങളെല്ലാവരെയും അവർ ക്ഷണിക്കും ഗുരുവായൂരിലേക്ക്. നമ്മളെല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ആ, മാറ്റിയെടുക്കണം. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് മാറ്റിയെടുക്കണം. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ചട്ടക്കൂട് നമ്മൾ സ്ട്രോങ് ആക്കിക്കൊണ്ട് വേണം ഇവിടെ നിന്ന് പോകാൻ. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? എത്ര പേർക്ക് അതിന് ഒരു ഒരു തോന്നുന്നത് എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് വേണം ഞാൻ പോവാന്നുള്ളത്? ഇത് മതി, ഇത്രയും ആൾക്കാർ മതി. നമ്മൾ വിചാരിച്ചാൽ തന്നെ കുറേ ഇളക്കങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് സാധിക്കട്ടെ. അടുത്ത ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. ശ്രീ രവിജി.
ഭാഗവത സപ്താഹ ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നത്. സ്വാമിജി പറഞ്ഞതുപോലെ പ്രസിദ്ധ ഓട്ടംതുള്ളൽ കലാകാരനായ മണലോജി ഞങ്ങളോടൊപ്പമുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ പറയും.
എല്ലാവർക്കും നമസ്കാരം. പൈതൃകത്തിൻ്റെ കോർഡിനേറ്ററാണ് ശ്രീ അഡ്വക്കേറ്റ് ശ്രീ രവി ചങ്കത്ത്. അദ്ദേഹം തീരെ സുഖമില്ലാതെ ശബ്ദമൊക്കെ പോയി, അതുകൊണ്ടാണ് അത് എന്നിൽ അർപ്പിതമായത് ആ ചടങ്ങ്. എനിക്കറിയാം. സ്വാമിജി, ഞങ്ങളിവിടെ വന്നത് ഗുരുവായൂരിൽ പൈതൃകം നടത്തുന്ന രണ്ടാമത് സപ്താഹ മഹോത്സവത്തിൻ്റെ ക്ഷണം നിങ്ങളെ അറിയിക്കുന്നതിനാണ്. അടുത്ത ഏപ്രിൽ മാസം ഇരുപത്തൊന്നാം തീയതി മുതൽ ഗുരുവായൂർ മഞ്ജുളാലിന് അടുത്തുള്ള പ്രിയദർശിനി ടൗൺ ഹാളിൽ വെച്ച് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന, ഇരുപത്തെട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന സപ്താഹ മധുരം സപ്താഹ മഹോത്സവമാണ് നടക്കുന്നത്. സ്വാമിജി നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്ര കലകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിറ സദ്യ പോലെയാണ് ഞങ്ങളുടെ ഈ ഇത്തവണത്തെ സപ്താഹം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സ്വാമിജി നേരത്തെ പറഞ്ഞല്ലോ, ഭാരത സംസ്ഥാനം ക്ഷേത്ര കലകൾ നാം കാണുമ്പോഴും ആസ്വദിക്കുമ്പോഴൊക്കെ തന്നെ ശുദ്ധീകരിക്കുമെന്ന് പറഞ്ഞ ആ ഒരു വാക്ക് ഏറ്റുകയാണ്. പുതിയ തലമുറയെ എത്തിക്കുന്നതിനും ഇതുപോലെയുള്ള ഇതുപോലുള്ള ആചാര ചടങ്ങുകൾ ഇന്ന് പുതിയ തലമുറയിലേക്ക് എത്തിക്കുന്നില്ല, എത്തുന്നില്ല എന്നുള്ളൊരു ഇപ്പൊ ഇവിടെ തന്നെ നമുക്കറിയാം പുതിയ തലമുറകളൊന്നും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ക്ഷേത്രകലകളൊക്കെ തന്നെ പകർന്നാട്ടം എന്ന് പേര് കൊടുത്തുകൊണ്ട് പൈതൃകം ക്ഷേത്രം കലകൾ മാത്രം, പൈതൃകം കലാക്ഷേത്രയുണ്ട്. ആ കലാക്ഷേത്ര പുതിയ കുട്ടികളിലേക്ക്, പുതിയ തലമുറയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പകർന്നാട്ടം എന്ന് പേര് കൊടുത്തുകൊണ്ട് ഞങ്ങളിപ്പോൾ നമ്മുടെ ക്ഷേത്രകലകളൊക്കെ അത്തരത്തിൽ ഞങ്ങൾ എത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഒരു ദിവസം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ സപ്താഹ ദിവസം ഒരു ദിവസം നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് വെച്ചിട്ടുള്ളത്. അത് ഓരോ ദിവസവും അതുപോലുള്ള വ്യത്യസ്തമായ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ ഞങ്ങളുടെ സപ്താഹം ഞങ്ങൾ നിയന്ത്രിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള സപ്താഹം ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പം ഈ പാലക്കാടുള്ള എല്ലാ സഹൃദയരെയും ഗുരുവായൂർ ഗുരു പവനപുരിയിലേക്ക് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവരും വളരെ സ്നേഹത്തോടെ നെഞ്ചോടെ എത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ സ്വാമിജിയുടെ പ്രസംഗത്തിൻ്റെ ഒരു ഡൈവേർഷൻ നമുക്കെല്ലാവർക്കും കാണാൻ സാധിച്ചു. ഭാരതീയ സംസ്കൃതിയെ നമ്മളിലേക്ക് എത്തിക്കുന്നതിനുള്ളൊരു വലിയ മുഖ്യധാരയിൽ നിൽക്കുന്ന സ്വാമിജിയെ നമുക്കങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ സ്വാമിജിക്ക് പൈതൃകത്തിൻ്റെ ഒരു ചെറിയ സ്നേഹോപഹാരം കൂടി ഇവിടെ തരികയാണ്. അതിനുശേഷം ഒരു ആദരവാണ് അദ്ദേഹത്തിന് ഞാൻ കൊടുക്കുന്നത്. പൈതൃകത്തിൻ്റെ സപ്താഹത്തിൻ്റെ കൺവീനർ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഏറ്റവും സീനിയറായ ദിവാകരേട്ടൻ സ്വാമിജിയെ ഒന്ന് ആദരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ സപ്താഹത്തിൻ്റെ ഒരു ബ്രോഷർ ഇന്നിവിടെ ഈ ക്ഷേത്ര സന്നിധിയിൽ പ്രചരി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ ആ ഉദ്ഘാടനത്തിന് വേണ്ടി സ്വാമിജിയെ ബ്രോഷർ സ്വീകരി സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ചെയർ മലബാർ ദേവസ്വം ബോർഡ് ഭാരവാഹിയായ ശശി സാറിന്, എക്സിക്യൂട്ടീവ് ഓഫീസറാണ് അദ്ദേഹം, ബഹുമാനപ്പെട്ട സെക്രട്ടറി വളരെ സ്നേഹത്തോടെ ക്ഷണിക്കാനും സുധീർ ചെയ്യും ഒന്നിച്ച് സ്വീകരിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. Thank you. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രനടയിൽ രണ്ടാമത് രണ്ടാമത്തെ വർഷം നമ്മൾ നടത്തുന്ന പൈതൃക ഭാഗവത സപ്താഹ യജ്ഞം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ഞങ്ങൾ ആ ചടങ്ങുന്നു. മാത്രവുമല്ല, സ്വാമിയുടെ ആ പ്രഭാഷണങ്ങളും അതിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ കലാപരിപാടികളിലും നിങ്ങളെല്ലാവരും പങ്കുകൊള്ളണമെന്നും പൈതൃകത്തിന് ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ കൃപയുണ്ടാകട്ടെ, ദേവിയുടെ കടാക്ഷമുണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.